പ്രതിപക്ഷത്തിനെതിരെ ഒരു യുദ്ധമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഞങ്ങൾ എത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മേലുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യാൻ വേണ്ടി, നീക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കണമെന്നും തീരുമാനിച്ചു. അതിന് നടപടിക്രമം, സമയം, സാഹചര്യം എന്നിവയൊക്കെ അവധാനതയോടെ പരിശോധിക്കുന്നതാണ്. ഭരണഘടനാ തത്വപ്രകാരം ഒരു ജഡ്ജിയെ ഏഹ്, ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്ന അതേ നടപടിക്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാര്യത്തിലുള്ളത്. അതായത് സ്- ഏഹ്, നോട്ടീസ് കൊടുക്കണം, കമ്മിറ്റി അന്വേഷിക്കണം, ആ, സഭയുടെ ഭൂരിപക്ഷം അംഗങ്ങൾ വോട്ടിങ്ങിൽ പങ്കെടുക്കണം, മൂന്നിൽ രണ്ട് പേര് രാജ്യസഭയിലും ലോക്സഭയിലും ആ മോഷനെ പിന്തുണയ്ക്കണം. ഒരു നീണ്ട പ്രക്രിയയാണ്. എങ്കിൽ പോലും പ്രതിപക്ഷത്തിൻ്റെ ഈ തീരുമാനമെന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽ ഇത്രത്തോളം ഒരു അവിശ്വാസം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ തീരുമാനത്തിൻ്റെ പ്രാധാന്യം.
കഴിഞ്ഞ ദിവസം ആരോപണങ്ങളിൽ ഒന്നും തന്നെ മറുപടി പറയാതെ പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിരുന്ന ടി എൻ ശേഷന്റെ വാക്കുകൾ ഓർക്കണം. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇന്ത്യ സർക്കാരിൻ്റെ ഭാഗമല്ല, ഇന്ത്യ സർക്കാരിൻ്റെ ഭാഗമല്ല എന്ന്. ഇന്നത് ജ്ഞാനേഷ് കുമാറിലെത്തിയപ്പോൾ അദ്ദേഹം ഇന്ത്യ സർക്കാരിൻ്റെ ഭാഗമല്ലെന്നല്ല പറയുന്നത്, ഞാൻ ബി ജെ പിയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇന്ത്യ സർക്കാരിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഞാൻ ബി ജെ പിയുടെ ഭാഗമാണെന്ന്. ഒരു കണക്കിന് പറഞ്ഞാൽ ഈ രണ്ട് സ്ഥാപനങ്ങൾ കൂടി ഏഹ്, വ്യത്യസ്തമായി നടത്തേണ്ട കാര്യമില്ല. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും രണ്ടും കൂടി അങ്ങ് മേർജ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ ഈ നികുതി പണമൊക്കെ എത്രത്തോളം ലാഭിക്കാൻ കഴിയും, അതാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.